ഹായ്. ഈ പ്രാവശ്യം ബിഗ് ബോസ് സീസൺ 6-ലെ വിജയി Jasmine jaffer തന്നെയാണെന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള ഒരുപാട് അലിഗേഷൻസ് നമ്മുടെ സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിനെ ഉറപ്പിച്ചുകൊണ്ട് നമ്മുടെ കഴിഞ്ഞ സീസണിലെ വിജയി Akhil Marar ഒരു വീഡിയോ, ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. അതിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏഷ്യാനെറ്റിന്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന കുറച്ച് വ്യക്തികളെ കുറിച്ച് അതിൽ തെളിവുകളടക്കമുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഈ Jasmine jaffer ഇത്രയും വൃത്തികേടുകൾ ചെയ്തിട്ടും ഇത്രയും സമൂഹത്തിന് വേണ്ടിയിട്ട് ഒരു കാര്യവും അതിൽ പ്രയോജനമില്ലാത്ത കാര്യങ്ങൾ മാത്രമാണ്. കാരണം ചെറിയ മക്കളെ അടക്കം വഴിതെറ്റിക്കുന്ന രീതിയിലുള്ള എല്ലാ തരത്തിലും കാട്ടിക്കൂട്ടലുകൾ, ആർക്കും ഇഷ്ടപ്പെടാത്ത ഒരു ഫാമിലിക്കും ഒരു ഫാമിലി ഇരുന്ന് കാണാൻ പറ്റാത്ത കാര്യങ്ങളടക്കം അതിൽ കാട്ടിക്കൂട്ടിയിട്ടും ബിഗ് ബോസ് എല്ലാ തരത്തിലും അവർക്ക് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്നു. അവരെ ഫാമിലിക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടാവാം. പക്ഷേങ്കിൽ അതിൽ ഒരു പ്രശസ്തമായൊരു ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട് ഒരു വ്യക്തി. അതൊരു ചെറിയൊരു ലൈവ് പ്രോഗ്രാം ആയിരുന്നു, പക്ഷെ അധികം ആരും ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ ആ വ്യക്തിയുടെ ഒരു ചോദ്യത്തിന് നമുക്ക് ഉത്തരം നൽകിക്കൊണ്ട് നമുക്ക് ഈ വീഡിയോ പൂർത്തീകരിക്കാം. അല്ലാതെ ഈ ഒരു കാര്യത്തിന് ഉത്തരം കിട്ടുക വേണം. അത് കറക്റ്റായിട്ടുള്ളൊരു ചോദ്യമാണ് അവർ ചോദിച്ചേക്കുന്നത്, ഈ ജാസ്മിൻ്റെ വീട്ടുകാരോടും ജാസ്മിനോടും കൂടിയായിട്ടാണ്. കാരണം ഈ ജാസ്മിൻ അതിൻ്റെ ഉള്ളിൽ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ വീട്ടുകാർക്ക് ഇത്രയും നാണക്കേട് ഉണ്ടാക്കുന്ന തരത്തിലുള്ളതാണ്. എന്നിട്ട് പോലും ഈ ജാസ്മിനെ അവിടെ അതിൻ്റെ ഉള്ളിൽ ഇവർ വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഒരു ഉത്തരമാണ് ഈ ജാസ്മിന് ഈ ബിഗ് ബോസ് ഉറപ്പിച്ച് പറയുന്ന ഈ ഒരു എന്താ പറയുക കപ്പ്, ബിഗ് ബോസിന്റെ കപ്പ് 50 ലക്ഷം രൂപ എന്ന് പറയുന്നത് അവർക്കതൊരു വലിയ കാര്യമായിരിക്കും. ജാസ്മിൻ വെറും പണത്തിന് വേണ്ടിയിട്ട് മാത്രമാണെന്നുള്ളത് ജാസ്മിൻ അറിയുന്നില്ല. വേറെ ജീവിതമുണ്ടെന്ന് എല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ടാണ് ഈ ബിഗ് ബോസിന്റെ ഒരു കപ്പിന് വേണ്ടിയിട്ട് ഇവൾ ഇങ്ങനത്തെ ഒരു ഗെയിം കളിക്കുന്നത്. അപ്പം നമുക്ക് ആ ഒരു പ്രശസ്തിയായ വ്യക്തി ഒരുപാട് ഈ പറഞ്ഞ പോലെ യൂട്യൂബേഴ്സിൻ്റെ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുടെ, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഹേറ്റേഴ്സുള്ള വ്യക്തിയാണ്, അതേപോലെ തന്നെ ഒരു കണ്ണിലെ കരടാണ്. എന്നാലും അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ കറക്റ്റായിട്ടുള്ള ചോദ്യങ്ങളാണ്, അതിൽ നമുക്ക് പതറിപ്പോകുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ ആ ഒരു ചോദ്യം നമുക്ക് ആദ്യം അതൊന്ന് കേട്ട് നോക്കാം. എന്നിട്ട് അതിന് നിങ്ങൾക്ക് അത് ഉത്തരം നൽകാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് മുഖേന അറിയിക്കണം കേട്ടോ. അപ്പം നമുക്ക് ആ ചോദ്യം ഒന്ന് കേട്ട് നോക്കാം. അപ്പൊ ചോദ്യം ചോദിച്ചേക്കുന്നത് ദേ ഈ ഒരു വ്യക്തിയാണ്, നമ്മൾ ഷെഫീന ബീവിയാണ് ചോദിച്ചേക്കുന്നത് കേട്ടോ. ചെറിയൊരു ചാനലിലാണ്, എൻ്റെ ഒരു കസിൻ്റെ ചാനലാണ്. അപ്പം അധികം ആരും ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു ആ ലൈവ്. അപ്പം നമുക്ക് ആ ചോദ്യം ഒന്ന്
പെൺകുട്ടി ഇതുപോലെ ഒരു പ്രോഗ്രാമിൽ പോകും, നമുക്കത് പ്രൗഡ് തന്നെ അല്ലേ? അങ്ങനെ ഒരു വിഷയത്തിലേക്ക് ഒരു പെൺകുട്ടി പോകുന്ന പ്രൗഡ് തന്നെയാണ്. സത്യം പറഞ്ഞാൽ എനിക്കത് പ്രൗഡാണ്. നമ്മുടെ വീട്ടിലൊരു കുട്ടി ബിഗ് ബോസ് എന്ന ഷോയിലൊക്കെ പോകുന്നത് ഭയങ്കര പ്രൗഡ് തന്നെയാണ്. പക്ഷെ അതിനകത്തുള്ള ഒരു നരേഷൻ റോങ് ആയിട്ട് പോകുന്നുണ്ട്. അവൾക്കെതിരെ ഒരു പറ്റം ആൾക്കാർ സൈബർ ബുള്ളിങ് നടത്തുന്നുണ്ട്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആസ് എ ബ്രദർ സാദി എന്തായിരിക്കും തീരുമാനിക്കുക? എന്റെ സിസ്റ്ററിനെ ഇത്രയധികം ബുള്ളിങ് വേണമോ, അല്ലെങ്കിൽ ഞാൻ എന്റെ ആക്ഷൻ ആയിരിക്കും എടുക്കുക. ഞാൻ എന്റെ കാര്യത്തിൽ ഞാൻ പറയാം, എന്റെ അനിയത്തിയുടെ മകളോ അല്ലെങ്കിൽ എന്റെ തന്നെ മകളോ ആണെന്നുണ്ടെങ്കിൽ ഞാൻ സ്പോട്ടിൽ പെറ്റീഷൻ തയ്യാറാക്കി കൊടുത്തിട്ട് അവിടുന്ന് റിമൂവ് ചെയ്ത് പുറത്ത് കൊണ്ടുവരാനാണ് ഞാൻ ശ്രമിക്കുക. Because മതി, അത്രയ്ക്കുള്ള ഇതേ ഉള്ളൂ. പുറത്ത്.
അപ്പൊ അവർ ചോദിച്ചിരിക്കുന്നത് നമ്മളുടെ ഒരു മകള് അല്ലെങ്കിൽ ഒരു ബന്ധു, ഒരു നമ്മുടെ ഫാമിലിയിൽപ്പെട്ട ഒരു ബന്ധു, നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന ഒരു ബന്ധു, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം മകള് അല്ലെങ്കിൽ സഹോദരി ആരുമായിക്കോട്ടെ, ഇങ്ങനെ ഒരു അലിഗേഷൻസ് അവിടെ ബിഗ് ബോസിൽ ഇങ്ങനെ വേണ്ടാത്തരമൊക്കെ കാര്യങ്ങൾ, അതും ഒരു മുസ്ലിം കുടുംബത്തിൽ പിറന്ന ഒരു പെൺകുട്ടിയിട്ടാ. ഏത് മതത്തിലും, ഞാൻ മതത്തിനെ കുറ്റം പറയുന്നതല്ല, ഏത് മതത്തിലും മുസ്ലിം മതത്തിലുള്ള ഇങ്ങനത്തെ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് ഇത് പറയുന്ന ഒരു മതമുള്ളത്. അപ്പൊ ആ ഒരു മതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി ഇതേപോലെ കിടന്നിട്ട് ഈ ബിഗ് ബോസിൽ ഇങ്ങനത്തെ കാട്ടിക്കൂട്ടലുകൾ നടത്തുമ്പോൾ പുറത്തു നിന്നുള്ള ഫാമിലി, ആ ഫാമിലിയിലെ ഉപ്പ ഉമ്മ അല്ലെങ്കിൽ സഹോദരൻ, അവർ ഒരിക്കലും ഇത് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. അവർക്കത് പൈസ എത്രയോ കോടിക്കണക്കിന് രൂപ കിട്ടിയാലും അവർ എൻ്റെ മകളെ അല്ലെങ്കിൽ എൻ്റെ സഹോദരി കാണിക്കുന്നതൊക്കെ തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അത് വേണ്ട എന്ന് വെപ്പിച്ചുകൊണ്ട് ഇന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക്, ഈ ഏഷ്യാനെറ്റിലേക്ക് അല്ലെങ്കിൽ ഏതോ ഒരു പ്ലാറ്റ്ഫോം ആയിക്കോട്ടെ, ഏത് റിയാലിറ്റി ഷോ ആയിക്കോട്ടെ, അവിടേക്ക് വിളിച്ചിട്ട് നമ്മ ആ പെൺകുട്ടിനെ പുറത്തിറക്കാനാണ് നോക്കാം അല്ലേ. ആ പുറത്തിറക്കിയതിന് ശേഷം ഇവിടെ വന്നിട്ട് ഒരു നമുക്ക് പറ്റാത്ത ഷോ ആണ് ഇത്, ഇവള് അറിയാതെയാണ് ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ഇവളുടെ പേരിങ്ങനെ ചീത്തയാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ കേട്ടോ, അപ്പൊ നമ്മ വിളിച്ചിട്ട് ഒരു പെറ്റീഷനൊക്കെ കൊടുത്ത് ഒരു വാർത്താ സമ്മേളനമൊക്കെ വിളിച്ചിട്ട് നമ്മ ഈ കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കിയിട്ട് നമ്മളെ ഭാഗം ക്ലിയർ ആക്കും. സാധാരണക്കാരായ ഒരു സ്ത്രീകൾ അല്ലെങ്കിൽ സാധാരണക്കാരായ ഒരു ഫാമിലിയിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഇത്. പക്ഷേങ്കിൽ ഇത് ഇവിടെ ഇതൊന്നുമല്ല സംഭവിച്ചേക്കുന്നത്, ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, ഇപ്പോഴും ചെയ്തു ചെയ്തു കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഇവർക്കൊരു ഉറപ്പുള്ളൊരു കാര്യമുണ്ട്, ഇത്രയൊക്കെ നാണം കെട്ടാലും ഇവർക്ക് ഈ കപ്പ് ഉറപ്പാണ്. ഈ ഒരു ഫാമിലിക്ക് ഈ ബിഗ് ബോസ് അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇതിൽ ഈ കപ്പ് ജാസ്മിന് തന്നെ കിട്ടും എന്നുള്ളത്. അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇപ്പൊ ഇന്ന് നമ്മളുടെ Akhil Marar ലൈവ് ഇട്ടേക്കണത്. ആ ലൈവ് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പൊ ആ ലൈവിന്റെ ഭാഗങ്ങളും കൂടെ കുറച്ച് നമുക്ക് കണ്ടതിന് ശേഷം നമുക്ക് ഈ വീഡിയോ ഒന്ന് പൂർത്തീകരിക്കാം.
ആക്ഷേപിക്കുന്ന യൂട്യൂബ് വ്ളോഗർമാർക്കെതിരെ, അത്തരം ചില ഊള കോമാളികൾക്കെതിരെ, അതായത് സിനിമയെ വിമർശിക്കരുതെന്ന് ഒരിക്കലും ഒരു കാലത്തും പറയാത്ത ഒരാളാണ് ഞാൻ. അടിച്ചാക്ഷേപിച്ച് നിങ്ങൾ വിമർശിച്ചോളൂ, സിനിമയായിരിക്കണം, വ്യക്തികളെ ആവരുത്. കലാകാരന്മാരെ നിങ്ങൾ അടിച്ചാക്ഷേപിക്കാൻ പാടില്ല. നിങ്ങൾ ഞാൻ എൻ്റെ ധാരണ എന്താണ്, ഇത് കാണിക്കുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ്. പക്ഷേ അത് അടിവരയിട്ട് തെളിയിക്കുകയാണ്. ഇത് മാത്രം കാണിക്കുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ് എന്ന് ഈ സീസൺ 6 കൂടി അടിവരയിട്ട് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ സീസൺ കഴിയുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ ആകെ ഉണ്ടായിരുന്ന ഒരു പ്രാർത്ഥന, ദൈവമേ, ഒരുപാട് ആൾക്കാർ, അതായത്
ഈ Jasmine ജാഫറിന് വേണ്ടിയിട്ട് ഇത്രയും നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരുന്ന ആ സിബിൻ എന്ന പയ്യന് അവൻ്റെ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല വിഷമായി. ഒരുപാട് ഒരുപാട് ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് മുന്നോട്ട് ഉയർന്നു വന്നൊരു വ്യക്തിയാണ് ഈ സിബിൻ എന്ന് പറഞ്ഞ ആള്. ആ ഒരാൾ നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കില്ലേ, ഒരു ആണിനെ കളിയാക്കുന്ന മട്ടിൽ ഇവര് ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ചെറിയ ജീവിത സാഹചര്യം ചെറുതാണ് അവൻ്റെ. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നിന്നിട്ട് ഇവളിരുന്നിട്ട് വേസ്റ്റ് ചിലക്കുന്നു, വേസ്റ്റ് ചിലക്കുന്നു, അതൊന്നും ഈ ഒരു ഈ ഒരു ലാലേട്ടൻ വന്നിട്ട് ഇത് ഈ ഒരു കാര്യം ചോദിച്ചിട്ടേ ഇല്ല. നീ അത് ഇത് ജാസ്മിന്റെ തെറ്റുകൾ ഒന്നും ഉയർത്തി കാണിക്കാതെ ആ പാവം പിടിച്ച ചെക്കനെ പിടിച്ചിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ ഷൂട്ട് ചെയ്യല്ലേ ചെയ്തത്. മെഷീൻ കണ്ണുകൊണ്ട് വെടിവെക്കുന്ന പോലെ നാല് പുറത്തു നിന്നും കുറ്റപ്പെടുത്തലുകളും, ശരിക്കും പറഞ്ഞാൽ ആ ഒരു വീടിൻ്റെ ഉള്ളിൽ എല്ലാവരും ഒറ്റപ്പെടുത്തിയ പോലെയാണ് ആ പാവം ചെക്കന് തോന്നിയത്. അതുകൊണ്ടാണ് എനിക്ക് വീട്ടിൽ നിന്ന് പുറത്ത് കിടക്കണം. അവനറിയില്ല, അവൻ ലക്ഷക്കണക്കിന് ആളുകൾ നിന്റെ കാട്ടായം കണ്ടുകൊണ്ടിരിക്കുകയാണ്, നിന്നെ വെറുത്തുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ ലാല് പിന്നെ പിന്നെ ഒരാളെ ഇത്രയും മാനസികമായി പീഡിപ്പിച്ചിട്ട്, അപ്പൊ ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തി, കാരണം ഇത്രയും വലിയ ഹൈ ടീമൊന്നുമല്ല, റോക്കിനെ പോലെ ഒന്നല്ലല്ലോ. റോക്കിക്കൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാൽ അടിച്ചു പൊളിച്ച ജീവിതമൊക്കെയാണ്. സിബി എന്ന് പറഞ്ഞ വ്യക്തി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിനെ പെട്ടെന്ന് തന്നെ തലക്ക് അടിച്ചടിച്ച് ഒതുക്കി വെക്കാന്നറിയില്ല, പാമ്പിനെ തലയിൽ ചവിട്ടി എന്താ പറയാ പത്തിക്കടിക്കാന്നറിയില്ല, അതേപോലെ പത്തി താഴ്ത്തിപ്പിച്ചിട്ട് വിഷമിപ്പിച്ചിട്ട് അവന്റെ മാനസിക നിലനെ ആകെ താറുമാറാക്കി. അപ്പൊ അവന് ഇപ്പൊ സാധാരണ അത്ര ഇതൊന്നുമല്ലല്ലോ, മെച്ചൂർഡായ ഒരു വ്യക്തിയല്ല. അപ്പൊ ആ ഒരു ഇതിൽ എനിക്ക് വീട്ടിൽ പോകണം അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് സംസാരിച്ചിട്ട് എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ട് ഞാൻ ഇനിയും കളിക്കാം എന്ന് പറഞ്ഞ് വന്ന ഒരു വ്യക്തിനെ പിന്നെ വിളിച്ചിട്ട് നീ പുറത്ത് പോകണം എന്ന് പറഞ്ഞ് പുറത്താക്കിയ ഒരു ഷോയാണ്. അപ്പൊ അതിലറിയാം ഈ സിബിൻ ഉണ്ടെങ്കിൽ ജാസ്മിനെ ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന്. അതേപോലെ തന്നെ ഇപ്പൊ ജിൻഡോ ബ്രോനെ ഇട്ടിട്ട് വെറും ഈ കളിപ്പാവ പോലെ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ജാസ്മിനെ ജിൻഡോനെ തല്ലിയിട്ട് പോലും ഒരു ചോദ്യം പോലും ഇന്നലത്തെ ഒരു ഷോയിൽ വന്നിട്ടില്ല. ബിഗ് ബോസിൽ Mohanlal ചോദിച്ചിട്ടില്ല. ഒരു പെണ്ണ് ഒരു ആണിനെ തല്ലിയിട്ട് അത്ര വേദന എല്ലാവർക്കും, മനുഷ്യന്മാർക്ക് എല്ലാവർക്കും ഒന്നല്ലേ, ആണിനും പെണ്ണിനും വേദന എല്ലാം ഒന്ന് തന്നെയാണ്. വേദന എന്ന് പറയുന്ന സാധനം ഒരേ ഇത് തന്നെയാണ്. പക്ഷേങ്കിൽ ഇപ്പൊ അതേപോലെ തന്നെ അവള് ഈ വന്ന് കഴിഞ്ഞ അപ്പൊ തന്നെ ഈ ജാസ്മിൻ വന്ന് ഗബ്രീനോട് പറയുന്നുണ്ട്, ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഗബ്രി നീ ഇന്നലത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നോ? അപ്പൊ ഗബ്രി ചോദിക്കുന്നത് എന്താണ്? ഇന്നലെ എന്റെ മടിയിലോട്ടാണ് അയാൾ വന്നുകൊണ്ടുണ്ടായത്. അപ്പൊ ഈ ഗബ്രി ചോദിക്കുന്നുണ്ട് എടുത്ത വഴിക്ക് നിനക്കെന്ത്, നീ ഇപ്പൊ ഇന്ന് Mohanlal വരുന്നില്ല, ലാലേട്ടൻ വരുന്നില്ല, ഇന്ന് വിവരമൊക്കെ പറയണോട്ടോ. അപ്പൊ ഇവള് പറയുന്നുണ്ട് വേണ്ട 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 അത് പറയണ്ട, കാരണം അങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടില്ല, സംഭവിക്കാത്ത കാര്യങ്ങളാണ് ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് പറയുന്നത്. ഈ ആൾക്കാർ 24/7 ഇത് കണ്ടോണ്ടിരിക്കുന്നതെന്ന് ഇവർക്ക് ഓർമ്മയില്ല, എന്താ എങ്ങനെയാണെന്ന് അറിയില്ല. ചിലപ്പോ ഈ ജാസ്മിന് എല്ലാ തരത്തിലും പുറത്തുനിന്നുള്ള എല്ലാ വിഷയങ്ങളും അറിഞ്ഞിട്ടുണ്ട്, അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ബാക്കിയുള്ള കണ്ടസ്റ്റന്റിന് ഇതൊന്നും അറിയാണ്ടാണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വന്നേക്കണ ഈ ഹോസ്പിറ്റലിൽ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് ആകെ ഒരു വൃത്തികെട്ട രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. കാരണം കുറെ ആൾ പുറത്തുനിന്ന് വരും, കുറെ ആൾ ഉള്ളിലേക്ക് പോകും, പുറത്തോട്ട് പോകും, ഉള്ളിലോട്ട് വരും. അങ്ങനെ അത് ജാസ്മിന് വേണ്ടിയിട്ടുള്ള ഒരു ഗെയിം മാത്രമായിട്ടാണ് ഇപ്പൊ ജനങ്ങൾ ആ ഷോയിനെ കാണുന്നത്. എല്ലാവരും ജാസ്മിനെ, അമ്മമാരും ചേച്ചിമാരും അനിയത്തിമാരും എല്ലാവരും സഹോദരങ്ങൾ, ആണുങ്ങൾ, പെണ്ണുങ്ങൾ എല്ലാവരും ജാസ്മിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കുറ്റപ്പെടുത്തിയിട്ട് നെഗറ്റീവായിട്ട് പോലും ജാസ്മിന് മുന്നോട്ടാണ് ഈ പോകുന്നത്. ഒരിക്കൽ പോലും ജാസ്മിനെ ഒരു ചോദ്യം ചോദിച്ചിട്ടാ ഇത്രയ്ക്കും വൃത്തിഹീനമായ രീതിയിൽ ഒരു പ്രാവശ്യം കാലെടുത്തിട്ട് നഖം എടുത്തിട്ട് കടിക്കുന്നുണ്ട്, അത്രക്കും ഇതുപോലും ചോദിച്ചിട്ട് അവളോട് ഒരു ചോദ്യം അവിടെ ചോദിച്ചിട്ടില്ല. പിന്നെ ഞാനൊക്കെ വിചാരിക്കുന്നത് ഇത് ഈ പട്ടിയുടെ വാല് 12 കൊല്ലം കുഴലിലിട്ടാലും അത് വളഞ്ഞു തന്നെ ഇരിക്കുള്ളൂ എന്ന് Mohanlal ഇന് തോന്നിക്കാണും. അതായിരിക്കണം ഇത് സംഭവം.
അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് മുഖേന അറിയിക്കുക. ഈ പ്രാവശ്യത്തെ നമ്മളെ കപ്പ് ജാസ്മിന് തന്നെയാണോ എന്ന് നിങ്ങളും കൂടെ കമൻറ്റ് മുഖേന അറിയിക്കുക. എൻ്റെ ഒരു ഇതിൽ ഇപ്പം ഈ കടന്നു പോകുന്ന കാര്യങ്ങളനുസരിച്ചിട്ട് ജാസ്മിൻ തന്നെ കപ്പ് ഉയർത്തിക്കൊണ്ട് വരുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.